ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
chelakkara ലയൺസ് ക്ലബ്ബും Chelakkara government polytechnic college N S S യൂണിറ്റും സംയുക്തമായി I M A blood bank തൃശൂരിന്റെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. S C S T corporation chairman you are Pradeep camp ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനെ മനുഷ്യനായി കണ്ട് സഹായിക്കുക എന്നതൊരു മനസ്സ് നമ്മുടെ മനസ്സ് ഉള്ളിൽ വളർത്തിക്കൊണ്ടുവരുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ നമ്മുടെ സമൂഹത്തിലെ വിവിധ തട്ടിലുള്ള ആളുകൾ വിവിധ തരത്തിലുള്ള ഓട്ടത്തിലാണ്. ആ ഓട്ടം എന്ന് പറഞ്ഞത് അവരുടെ സമ്പാദ്യം, സ്വത്തും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. ആ ഓട്ടത്തിനിടയിൽ കൂടെ ആര് വരുന്നു വരുന്നില്ല എന്ന് ആരും നോക്കണ തിരിഞ്ഞു നോക്കണില്ല. നമ്മുടെ വിശ്വാസം നമ്മുടെ നിഴലും ഒപ്പമുണ്ടെന്നാണ്. നിഴൽ പോലും ചില സമയത്ത് നമ്മുടെ ഒപ്പം ഉണ്ടാവാറില്ല. എന്നാൽ നമ്മുടെ ഒപ്പം കൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒറ്റ ഒരു വ്യക്തിയുള്ളൂ, നമ്മുടെ ചോര. അത് പലപ്പോഴും പലർക്കും പല ആപത്ത്, നമ്മുടെ ജീവൻ കൊടുത്ത് വേറെ ജീവൻ രക്ഷിക്കാൻ പറഞ്ഞത് ഈ ഒരു സംഭവത്തിന് മാത്രമേ കഴിയുള്ളൂ. തീർച്ചയായിട്ടും കേരളത്തിലാണ് അങ്ങനെ പരസ്പരം മനുഷ്യരെ സഹായിക്കുന്ന രീതിയും കൂടുതൽ കാണാറുള്ളത്.
Chelakkara Lions Club president advocate Eldho Pookkunnel അധ്യക്ഷത വഹിച്ചു. H O D electrical in charge Muhammad Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ Lions Club senior member Lion Professor ഉണ്ണികൃഷ്ണനെ ആദരിച്ചു. N S S programme officer V P Prakash, Lions Club regional chairperson P P Mathai Palakkattu, zonal chairperson Gopi Chakkunnath, club secretary C S Dixon, district chairperson doctor V R Unnikrishnan, district chairperson Manoj Thottathil, treasurer Suresh Thaikkattil, programme coordinator V Sasikumar, P R O Aneesh Kumar, club vice president doctor A G Premkumar, Lion Joy, Lion Shijomon, N S S volunteer secretary Dikshit K Das തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.